സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും സമരൈക്യ പ്രസ്ഥാനമായ എഫ്.എസ്.ഇ.ടിഒ കയ്പമംഗലം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, സിവിൽ സർവീസിനെ സംരക്ഷിക്കുക, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളെ തകർക്കാനുള്ള നീക്കം തടയുക തുടങ്ങിയ മുദ്രാവാക്യം ഉന്നയിച്ചാണ് ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. ചെന്ത്രാപ്പിന്നിയിൽ നിന്ന് ആരംഭിച്ച ജാഥ കർഷക സംഘം area secretary advocate VK. ജ്യോതി പ്രകാശ് ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർപേഴ്സൺ ഷീന വിശ്വൻ അധ്യക്ഷത വഹിച്ചു. ജാഥ captain doctor U Saleel, vice captain Binoy T Mohan, manager C Anand, സ്വാഗത സംഘം കൺവീനർ കെ.എസ്. കിരൺ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം.കെ. ഫൽഗുണൻ, റിനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. ജാഥ നാളെ ശ്രീനാരായണപുരത്ത് സമാപിക്കും.
വിഭജനത്തെ എതിർക്കുകയും നീണ്ട ദീർഘകാലത്തെ ശക്തമായ പ്രക്ഷോഭത്തിന് ശേഷം ബംഗാൾ വിഭജനം പരാജയപ്പെടുകയും രണ്ടായി വിഭജിക്കപ്പെട്ട സംസ്ഥാനങ്ങളെ ഒന്നാക്കി മാറ്റുകയും ചെയ്തു എന്നുള്ളതൊക്കെ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് അഭിമാനിക്കാൻ വക നൽകുന്നതാണ്.